എല്ലാവർക്കും സ്വാഗതം. ഭാരതീയ കാവ്യശാസ്ത്ര പദ്ധതിയിൽ കാവ്യത്തിന് വേണ്ട ഗുണങ്ങളെപ്പറ്റി സംസാരിക്കുന്ന സമയത്ത് ആചാര്യന്മാർ വ്യത്യസ്തമായ ആശയങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ കാവ്യത്തിന് വേണ്ട പ്രധാന ഗുണം രീതിയാണെന്ന് വാദിച്ച ഭരതമുനിയും ദണ്ഡിയും വാമനനും ഉൾപ്പെടുന്ന ആൾക്കാരുണ്ട്. അവർ വ്യത്യസ്തമായ പേരുകളിലാണ് പറഞ്ഞിരുന്നതെന്ന് മാത്രം. അതേസമയം കാവ്യത്തിന് വേണ്ട അടിസ്ഥാന ഘടകം വക്രോക്തിയാണെന്നും അല്ലെങ്കിൽ അനുമാനമാണെന്നും അല്ലെങ്കിൽ ഔചിത്യമാണെന്നും വാദിച്ച ആചാര്യന്മാർ ഉണ്ട്. പൊതുവായി സംസാരിക്കുന്ന സമയത്ത് ഭാരതീയ കാവ്യസിദ്ധാന്തങ്ങൾ നാല് എണ്ണം നമുക്ക് പറയാം. അതിലൊന്നാമത്തത് രീതി സിദ്ധാന്തം എന്നാണ്. ഇത് അവതരിപ്പിച്ചത്, ഈ വാക്ക് അവതരിപ്പിച്ചത് വാമനാചാര്യനാണ്. ഭരതനും ദണ്ഡിയും ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ പറഞ്ഞിരിക്കുന്ന വാക്കിന് സമാനമായ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാലും രീതി സിദ്ധാന്തത്തിൻ്റെ വക്താവെന്നറിയപ്പെടുന്നത് വാമനനാണ്. അതുപോലെ വക്രോക്തി സിദ്ധാന്തം അവതരിപ്പിച്ചത് കുന്തകനാണ്. അനുമാന സിദ്ധാന്തം മഹിമഭട്ടൻ, ഔചിത്യ സിദ്ധാന്തം ക്ഷേമേന്ദ്രൻ. അപ്പോൾ ഭാരതീയ കാവ്യ സിദ്ധാന്തങ്ങൾ നാലെണ്ണം പ്രധാനമായിട്ടുള്ളത്: രീതി സിദ്ധാന്തം, വക്രോക്തി സിദ്ധാന്തം, അനുമാന സിദ്ധാന്തം, ഔചിത്യ സിദ്ധാന്തം. അപ്പം അതിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് രീതി സിദ്ധാന്തത്തിനെ പറ്റിയാണ്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാര്യൻ വാമനാചാര്യൻ തന്നെയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ കാവ്യാലങ്കാര സൂത്രവൃത്തി എന്ന ഗ്രന്ഥത്തിലാണ് കാവ്യത്തിൻ്റെ കാവ്യത്തിന് വേണ്ടുന്ന പ്രധാന ഘടകം രീതിയാണെന്ന് പറഞ്ഞു വെച്ചത്. അദ്ദേഹം കാവ്യത്തിൻ്റെ ആത്മാവ് തന്നെ രീതിയാണെന്ന് പറയുന്ന ഒരു ശ്ലോകം തന്നെയുണ്ട്. രീതിരാത്മാ കാവ്യസ്യ, രീതിരാത്മാ കാവ്യസ്യ എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് കാവ്യത്തിൻ്റെ ആത്മാവ് രീതിയാണെന്നാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞു, കാവ്യഗുണങ്ങൾ കാവ്യഗുണങ്ങളാണ് പദരചനയെ സമ്പന്നമാക്കുന്നത്. ആ കാവ്യഗുണങ്ങൾ ആ കാവ്യഗുണങ്ങൾ ഉണ്ടാകുന്നത് വർണ്ണവും പദവും ആശയം എന്നിവയുടെ ഒരു പ്രത്യേക സംയോജനത്തിൽ നിന്നുണ്ടാ നിന്നാണ് ഈ കാവ്യഗുണങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ വാമനാചാര്യൻ രീതിയെപ്പറ്റി സംസാരിക്കുന്ന സമയത്ത് വർണ്ണം, പദം, ആശയം എന്നിവയുടെ സമന്വയത്തിലുണ്ടാകുന്ന കാവ്യഗുണങ്ങളെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ഈ കാവ്യഗുണങ്ങളെ ഭരതൻ നേരത്തെ നിർവചിച്ചിട്ടുണ്ട്. നമുക്കറിയാം, പത്ത് തരം കാവ്യം ഗുണങ്ങളുണ്ടെന്നറിയാം. അപ്പോൾ അതിങ്ങനെയൊക്കെയാണ്: ശ്ലേഷ പ്രസാദ സമതാമാധുര്യം സുകുമാരത അർത്ഥവ്യക്തി ഉദാരത്വം ഓജം കാന്തി സമാധയ. രീതിയിൽ കാവ്യഗുണത്തിന് പ്രാധാന്യമുണ്ടെന്ന് പറഞ്ഞു. ആ കാവ്യഗുണങ്ങൾ ഭരതമുനി നാട്യശാസ്ത്രത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് പത്ത് കാവ്യഗുണങ്ങളെപ്പറ്റി. അതിങ്ങനെയാണ്: ശ്ലേഷ പ്രസാദ സമതാമാധുര്യം സുകുമാരത അർത്ഥവ്യക്തി ഉദാരത്വം ഓജ കാന്തി സമാധയ. എന്ന് വെച്ചാൽ ശ്ലേഷം, പ്രസാദം, സമത, മാധുര്യം, സുകുമാരത, അർത്ഥവ്യക്തി, ഉദാരത്വം, ഓജസ്, കാന്തി, സമാധി. ഇങ്ങനെ പത്ത് കാവ്യഗുണങ്ങളെപ്പറ്റി ഭരതമുനി നേരത്തെ പറഞ്ഞു വച്ചിട്ടുണ്ട്. ഇനി രീതി എന്ന് പറയുന്നത് പോകുക എന്ന അർത്ഥത്തിൽ നിന്ന്, പോകുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന റിങ് എന്നറിയപ്പെടുന്ന ഒരു ധാതുവിൽ നിന്നാണ് രീതി എന്ന പദം ഉണ്ടായിരിക്കുന്നത്. ഇനി ഈ ഗുണത്തിൻ്റെ സവിശേഷത അനുസരിച്ച് വാമനാചാര്യൻ രീതിയെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ രീതി വൈദർഭി എന്നും രണ്ടാമത്തെ രീതി പാഞ്ചാലി എന്നും മൂന്നാമത്തത് ഗൗഡിയ എന്നും അറിയപ്പെടുന്നു. ഇപ്പോൾ രീതി സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനമായി ഗുണങ്ങളെപ്പറ്റി സംസാരിക്കണം. ഇനി ഗുണങ്ങളുടെ വ്യത്യാസമനുസരിച്ച് രീതി മൂന്ന് വിധത്തിലുണ്ട്: വൈദർഭിയും പാഞ്ചാലിയും ഗൗഡിയവും. അതിൽ ഈ വൈദർഭി എന്താണെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞിരിക്കുന്ന പത്ത് ഗുണങ്ങളും അടങ്ങിയിരിക്കുന്ന കാവ്യങ്ങളെയാണ് വൈദർഭി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പത്ത് ഗുണങ്ങളും, നേരത്തെ പറഞ്ഞ പത്ത് ഗുണങ്ങളും ചേർന്നതാണ് വൈദർഭി. അതേസമയം പാഞ്ചാലി എന്ന രീതിയുടെ പ്രത്യേകത ഈ പത്ത് ഗുണങ്ങളില്ല, പകരം അതിനകത്ത് അടങ്ങിയിരിക്കുന്ന മാധുര്യം, സുകുമാരത എന്നീ ഗുണങ്ങളും ശിഥിലങ്ങളായ ശബ്ദബന്ധങ്ങളും പുരാണ പ്രതിപാദനങ്ങൾ ഛായയും ഉള്ള പദരചനയാണ് പാഞ്ചാലി രീതി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പാഞ്ചാലി രീതിയിൽ പത്ത് ഗുണങ്ങളില്ല, പകരം മാധുര്യം, സുകുമാരത എന്നീ രണ്ട് ഗുണങ്ങളേ ഉള്ളൂ. കൂടാതെ ശിഥിലങ്ങളായ ശബ്ദശബ്ദവും ശബ്ദബന്ധവും പിന്നെ പുരാണ പ്രതിപാദന ഛായയും ഉള്ള പദരചനയാണ് പാഞ്ചാലി എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ഗൗഡീയ രീതിയുടെ പ്രത്യേകത അത് സമാസബഹുലമാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പത്ത് ഗുണങ്ങളിൽ ഓജസ്, കാന്തി എന്നീ ഗുണങ്ങൾ മാത്രമാണ് അതിനകത്തുള്ളത്. പിന്നെ പരുഷമായ വർണ്ണജടിലമായ പദങ്ങൾ ഉപയോഗിക്കുന്നതാണ്, അല്ലെങ്കിൽ സമാസം കൂടുതൽ വരുന്ന, ആധിക്യം വരുന്ന പദങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഗൗഡീ രീതി എന്ന് പറയുന്നത്. അപ്പോൾ വാമനാചാര്യൻ്റെ കാവ്യ രീതി സിദ്ധാന്തത്തിൻ്റെ പ്രത്യേകത അതിൽ മൂന്ന് വിധം രീതികളുണ്ട്. ഒന്നാമത്തത് വൈദർഭി, രണ്ടാമത്തത് പാഞ്ചാലി, മൂന്നാമത്തത് ഗൗഡിയ. അപ്പോൾ അതിൽ വൈദർഭിയുടെ പ്രത്യേകത ദശഗുണ സമ്പന്നമാണ്. പാഞ്ചാലിയുടെ പ്രത്യേകത മാധുര്യം, സൗകുമാര്യം എന്നിവയ്ക്കാണ് പ്രാധാന്യം. ഗൗഡിയത്തിൻ്റെ പ്രത്യേകത ഓജസ്, കാന്തി, പിന്നെ സമാസ ബാഹുല്യം എന്നാണ് അതിൻ്റെ പ്രത്യേകത എന്ന് ചുരുക്കത്തിൽ നമുക്ക് മനസ്സിലാക്കാം.
ഇനി നേരത്തെ പറഞ്ഞതുപോലെ രീതിയാണ് കാവ്യത്തിൻ്റെ ആത്മാവെന്ന് പറയുന്നു. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിനകത്ത് വരുന്നത്, വൈദർഭ്യം മാത്രമാണ് അടിസ്ഥാനം അല്ലെങ്കിൽ സ്വീകാര്യമായി വാമൻ കാവ്യത്തിന് സ്വീകാര്യമായി വാമൻ അംഗീകരിച്ചിട്ടുള്ളൂ. അപ്പോൾ മൂന്ന് തരം രീതി ഉണ്ടെന്ന് വാമനൻ പറയുന്നുവെങ്കിലും ഒരു ഉത്തമ കാവ്യത്തിന് വേണ്ടത് വൈദർഭി മാത്രമാണെന്ന് വാമനൻ പറയുന്നു. അദ്ദേഹം ഗൗഡിയെയും പാഞ്ചാലിയും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. അതായത് ഗൗഡിയും പാഞ്ചാലിയും വൈദർഭ്യ രീതിയിലേക്കുള്ള പരിശീലനത്തിലുള്ള പടവുകളായി വാമനൻ കാണുന്നില്ല. അത് പ്രത്യേകമാണ്. ഗൗഡിയും പാഞ്ചാലിയും വൈദർഭ്യ രീതിയായിട്ട് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. ഗൗഡിയും പാഞ്ചാലിയും പരിശീലിച്ചാൽ അത് നേരെ വൈദർഭ്യയിലെത്തും എന്ന് ഒരിക്കലും വാമനാചാര്യൻ കരുതുന്നില്ല എന്ന് പറയുന്നു. അത് അതിന് അദ്ദേഹം പറയുന്നൊരു ഉദാഹരണം, ചണം നെയ്ത് ശീലിച്ചാൽ പട്ടുനൂൽ നെയ്യാൻ കഴിയില്ലല്ലോ എന്നാണ് അദ്ദേഹം പറയുന്ന ഒരു ഉദാഹരണം അതിനകത്ത്. ഇനി വൈദർഭ്യ രീതിയില്ലെങ്കിൽ സാഹിത്യത്തിന് സൗന്ദര്യത്തിന് തേനൊഴുക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി ഇതിനകത്ത് ഈ പറഞ്ഞിരിക്കുന്ന വാമനാചാര്യനെ കൂടാതെ തന്നെ രീതിയെപ്പറ്റി, അപ്പോൾ രീതി സിദ്ധാന്തം പ്രധാനമായിട്ടും വാമനാചാര്യൻ്റെ സംഭാവനകളാണ് പറ പറയാറുള്ളത്. എന്നാൽ പോലും വേറെയും ഭരതമുനിയും രാജശേഖരനും ദണ്ഡിയുമൊക്കെ ഇതേ അർത്ഥത്തിൽ രീതി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതിൽ ഭരതമുനി നാട്യശാസ്ത്രത്തിൻ്റെ പതിനെട്ടാം അധ്യായത്തിൽ രീതി ചിന്ത ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. മൂന്ന് തരം രീതിയുണ്ടെന്ന് പറയുന്നുണ്ട്. ഭാഷാരീതിയും പ്രവൃത്തി രീതിയും വൃത്തി രീതി. അതായത് വൃത്തി പ്രവൃത്തി എന്നാണ് നമ്മളതിനെ പൊതുവെ അറിയപ്പെടുന്നത്. അപ്പോൾ ഭരതൻ്റെ വൃത്തി പ്രവൃത്തി രീതികളാണ് പറയാറുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ ഭാഷാരീതിക്കകത്ത് മൂന്ന് നാല് കാര്യങ്ങൾ വേറെയുണ്ട്. അതിഭാഷ, ആര്യഭാഷ, ജാതിഭാഷ, യോന്യന്തരി ഭാഷ എന്നിങ്ങനെ നാലെണ്ണമുണ്ട്. ഇനി പ്രവൃത്തി രീതിക്കകത്ത് ഭാഷ, വേഷം, ആചാരം എന്നിവയെപ്പറ്റി സംസാരിക്കണം. വൃത്തി രീതിയിൽ കൈകശിയും കൈശികിയും സാത്വികിയും ആര്യഭടിയും ഭാരതിയും എല്ലാം ഉണ്ടെന്ന് ഭരതൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ രീതി തന്നെ വേറൊരു രീ വേറൊരു പിന്നെ തത്വം ഉപയോഗിച്ച് ഭരതൻ പറഞ്ഞിട്ടുണ്ട്. മൂന്നുതരം ഭാഷാരീതി, പ്രവൃത്തി രീതി, വൃത്തി രീതി. അത് പൊതുവെ അറിയപ്പെടുന്നത് വൃത്തി പ്രവൃത്തി രീതി എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ആചാര്യ ദണ്ഡി രീതി എന്ന വാക്കിന് പകരം മാർഗമെന്നാണ് ഉപയോഗിക്കുന്നത്. അദ്ദേഹം മാർഗം രണ്ട് തരത്തിലുണ്ടെന്ന് പറയുന്നുണ്ട്. വൈദർഭവും ഗൗഡിയവും. ഗൗഡിയം നേരത്തെ പറഞ്ഞതുമായിട്ട് സാദൃശ്യമുള്ളത് തന്നെ ദശഗുണ സമ്പന്നമായ മാർഗമാണ്. വൈദർഭവും വൈദർഭമാണ് സ്വീകാര്യമെന്ന് ദണ്ഡിയും പറയുന്നുണ്ട്. കവിയുടെ പക്ഷെ കവിയുടെ വൈവിധ്യം അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട്. ഇനി രാജശേഖരൻ രാജശേഖരൻ രീതി എന്ന് പറയുന്നതിന് പകരം വചന വിന്യാസക്രമം എന്നാണ് പറയുന്നത്. അദ്ദേഹം മനുഷ്യൻ ഉപയോഗിക്കുന്ന ഭാഷയെ മാനുഷകം എന്ന പേര് കൊണ്ട് പറയുന്നുണ്ട്. ഈ മാനുഷികം മൂന്ന് തരത്തിലുണ്ടെന്ന് പറയുന്നു: വൈദർഭി, ഗൗഡി, പാഞ്ചാലി. അത് നേരത്തെ പറഞ്ഞതുപോലെ സാദൃശ്യമുണ്ട്, വാക്കിൽ മാത്രമാണ് വ്യത്യാസം. ഇനി കുന്തകൻ കുന്തകൻ രീതിയെ മൂ നാലായി മൂന്നായി തരംതിരിക്കുന്നുണ്ട്. സുകുമാരം, വിചിത്രം, മധ്യമം എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കുന്നു. അദ്ദേഹം രീതി എന്നൊരു വാക്കല്ല ഉപയോഗിക്കുന്നത്, പകരം മാർഗം എന്നാണ് കുന്തകനും പറയുന്നത്. ഇനി രുദ്രടൻ രുദ്രടൻ രീതിഭേദത്തിന് കാരണം സമാസങ്ങളാണെന്നും രീതി സമാസങ്ങളുടെ സാന്നിധ്യവും അസ്ത അസാന്നിധ്യവും അനുസരിച്ച് നാലായി തരംതിരിക്കാമെന്ന് പറയുന്നു. അപ്പോൾ രുദ്രടൻ രുദ്രടൻ എന്നുള്ളത് പിന്നെ രീതിക്ക് പകരം സമാസങ്ങളെന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അദ്ദേഹം നാല് തരം സമാസങ്ങളെ പറ്റി പറയുന്നുണ്ട്. വൈദർഭി, ഗൗഡിയ, പാഞ്ചാലി എന്നത് കൂടാതെ നാലാമതൊരെണ്ണമായി രൗദ്രരസം പറയാൻ വേണ്ടി ലാഡിയ എന്നൊരു വാക്കുകൂടെ രുദ്രന്റെ സംഭാവനയാണ്. ബാക്കിയുള്ളവർ വൈദർഭി, ഗൗഡിയ, പാഞ്ചാലി എന്ന രീതി പറഞ്ഞെങ്കിൽ അത് കൂടാതെ ലാഡിയ എന്നൊരു രീതി കൂടെ രുദ്രൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അത് രൗദ്രരസം പറയാൻ വേണ്ടിയാണെന്ന് പറയുന്നു. അത് അദ്ദേഹം സമാസങ്ങളെന്നാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ആനന്ദവർദ്ധൻ രീതിക്ക് പകരം സംഘടന എന്നൊരു വാക്കുകൊണ്ടാണ് പറയുന്നത്. അദ്ദേഹം സംഘടന രണ്ട് തരത്തിലുണ്ടെന്ന് പറയുന്നു, ഗുണവും സമാസവും. സമാസം മൂന്ന് തരത്തിലുണ്ടെന്ന് പറയുന്നു, അസമാസം, മധ്യസമാസം, ദീർഘസമാസം, അങ്ങനെ മൂന്ന് തരത്തിൽ സമാസമുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ രീതിക്ക് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. എന്നാലും നമുക്ക് പൊതുവേ പറയാം, വാമനൻ്റെ രീതി സങ്കല്പം അനുസരിച്ച് ഭരതമുനിയുടെ വൃത്തി പ്രവൃത്തി സങ്കല്പത്തിൻ്റെയും ആചാര്യദണ്ഡിയുടെ മാർഗസിദ്ധാന്തത്തിൻ്റെയും ഒരു മിശ്രിത അല്ലെങ്കിൽ വികസിത രൂപമാണ് വാമനൻ്റെ രീതി സങ്കല്പമെന്ന് പറയാം. ഇനി ഇങ്ങനെയൊക്കെ ആണെങ്കിലും വാമനൻ്റെ രീതി സിദ്ധാന്തം കാലക്രമത്തിൽ അത് അതിന് പ്രസക്തി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ കൃതിയുടെ ആത്മാവിനെ കണ്ടെത്തുക എന്നൊരു പുതിയ ചിന്താഗതി കൂടി രീതി പദ്ധതി തുടക്കം കുറിച്ചു. അതായത് ആദ്യം പറഞ്ഞിരുന്നത് ആത്മാവ് കണ്ടെത്തുക എന്നതിലുപരിയായിട്ട് കാവ്യത്തിൻ്റെ സൗന്ദര്യത്തിലാണ് അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നതെങ്കിൽ പിന്നീട് ആത്മാവ്, കാവ്യത്തിൻ്റെ ആത്മാവ് കണ്ടെത്തേണ്ട ഒരു ബാധ്യത കൂടെ രീതി പദ്ധതിക്ക് വന്നു. അത് അതുകൊണ്ട് തന്നെ പിന്നീട് ഈ പറഞ്ഞിരിക്കുന്ന പദ്ധതിക്ക് ചലനാത്മക ചലനാത്മകത നഷ്ടപ്പെട്ടു പോയി എന്ന് നമുക്ക് പറയാം.